നൂറ ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഔട്ടായിട്ടുണ്ടായിരുന്നു. എവിക്റ്റ് ആയതിന് ശേഷം നൂറ ഒരു ഇൻ്റർവ്യൂ ഏഷ്യാനെറ്റ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ആങ്കർ നൂറയെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആരായിരുന്നു എന്നുള്ളൊരു കാര്യം. ആ സമയത്ത് നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്ന രണ്ട് പേരെന്ന് പറയുന്നത് ശൈത്യ അതുപോലെ തന്നെ അനുമോളുമാണ് എന്നാണ്. അപ്പം ആങ്കർ ചോദിക്കുന്നത്, അനുമോളുമായിട്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, ഇറങ്ങുന്ന സമയത്ത് എന്തിനാ സോറി ചോദിച്ചേ എന്ന് ചോദിച്ച സമയത്ത് നൂറ പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അനുമോൾ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണെന്നും ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ സംഭവിക്കാറുണ്ട്, ഇങ്ങനെ അടിയൊക്കെ നടക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആങ്കർ ചോദിക്കുന്നുണ്ട്, അനുമോളിൽ ഇഷ്ടമില്ലാത്ത കാര്യമൊക്കെ എന്താണ് എന്ന് ചോദിക്കുമ്പോഴത്തേന് നൂറ പറയുന്നുണ്ട്, അനുമോക്ക് ഒരു കാര്യം അതായത് തെറ്റാണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കത്തുമില്ല, അതുപോലെ തന്നെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സില്ല, ചില ഭയങ്കരമായിട്ടുള്ള ചില മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം അനുമോളെ പറ്റി നൂറ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ, ഒരു കാര്യം തെറ്റി പോയാൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സേ അനുമോക്കില്ല എന്നുള്ളതാണ് നൂറ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾ നല്ല ഫ്രണ്ട്സൊക്കെയാണ്, ഇടയ്ക്ക് വഴക്കുണ്ടാക്കുമെങ്കിൽ പോലും.